അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.
ജോർജ് കുര്യനും RSSകാരും BJPക്കാരും ഗവൺമെന്റ് വക്താക്കളും മന്ത്രിമാരുമെല്ലാം കേരളത്തിനെതിരാണ്. കേരള വിരുദ്ധമായ ഒരു നിലപാടാണ് നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ ത്രിപുരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തോറ്റപ്പോൾ അന്ന് നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു, ഇനി ഞങ്ങളുടെ ലക്ഷ്യം കേരളമാണ്. കേരളം പക്ഷേ അവരാഗ്രഹിച്ചതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തെ തകർക്കാൻ അവർക്കാവാത്തതുകൊണ്ട് അതിപ്പോഴും ആ ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം തുടരുകയാണ്. അത് തന്നെയാണ് ജോർജ് കുര്യനും പറയുന്നത്. ഇവിടെ ദാരിദ്ര്യം വേണം, പട്ടിണി വേണം. ആ പട്ടിണിയിലേക്ക് കേരളത്തെ നയിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ആനുകൂല്യവും തരില്ല എന്നാണ്. അങ്ങനെ ഒരു ആനുകൂല്യം കേരളത്തിന് വേണ്ട. അല്ല, ടോളുകളൊക്കെ എങ്ങനെയൊക്കെയാ വരിക എന്ന് പറയാൻ പറ്റില്ല.
അല്ല, ടോളുകൾ വേണ്ടെന്നാണ്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലേ സംഭവം, കേന്ദ്ര ഗവൺമെന്റ് ഒരു തരത്തിലും കേരളത്തിന് അനുകൂലമായ ഒരു സമീപനവും സ്വീകരിക്കാത്ത പശ്ചാത്തലത്തിൽ ടാക്സ് എല്ലാം GSTയുടെ ഭാഗമായിട്ട് അവർ പിരിച്ചു കൊണ്ടുപോവാണ്. നമുക്കൊന്നും പുതുതായിട്ടുണ്ടാക്കാൻ സാധിക്കില്ല. അപ്പോൾ കിഫ്ബി കടം വാങ്ങി പദ്ധതി ആസൂത്രണം ചെയ്ത് മുമ്പോട്ടേക്കുന്നു വികസനത്തിന്. അതിന്റെ ഭാഗമായി എന്തൊക്കെയാണ് വേണ്ടി വരിക എന്നുള്ളത് അവരുമായിട്ട് ആലോചിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അതൊന്നും ഇപ്പൊ തീരുമാനിച്ചു കഴിഞ്ഞിട്ടില്ല.
റോഡ് നിലപാടിൽ എന്തെങ്കിലും?
അതൊന്നും തീരുമാനിച്ചു കഴിഞ്ഞിട്ടില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.